ശാസ്ത്രരംഗത്ത് ഈ വേദനയെ കണക്കാക്കാൻ പറ്റുമെന്നുള്ളൊരു ചർച്ച ഉണ്ട്. പലരും പറയണത് അങ്ങനെ പറ്റൂല എന്നാ. ചില ആളുകൾ അങ്ങനെ പറ്റുന്നാണ്, അതിന് ഡൽ എന്നാണ് മാപ്പിനി. ആരോഗ്യമുള്ള ഒരു പുരുഷൻ തന്നെ 45 ഡൽ വേദന സഹിക്കാൻ പറ്റൂ, അല്ലെങ്കിലാണ് ബോധം കെട്ടു. നേരെ മറിച്ച് പ്രസവം നടത്തുമ്പോ നമ്മുടെ സഹോദരിമാർ 50 ഡല്ലോളം വേദന സഹിക്കുന്നു, ബോധം കെടൂല. അവരൊരിക്കലും ബോധം കെടുന്നില്ല. സഹിച്ച് സഹിച്ച് സഹിച്ചവർ കുഞ്ഞിന് ജന്മം നൽകുക എന്ന മഹാത്യാഗം നിർവഹിക്കുന്നു. എന്തേ ബോധം കെടാത്തത്? ഞാൻ ഇതുവരെ താലോലിച്ച് വളർത്തിയ, ഒറ്റക്ക് നിന്നപ്പോ വയറിനോട് സംസാരിച്ച, ഇളക്കം കാണുമ്പോഴേക്ക് സന്തോഷിച്ച, ചവിട്ടിങ്ങനെ കുതിക്കുന്ന കുഞ്ഞിനെ മെല്ലെ മെല്ലെ മൃദുലമായി തലോടി ഉറക്കിക്കിടത്തിയ എന്റെ പ്രതീക്ഷയുടെ പ്രതീകമാകുന്ന കുഞ്ഞ് ഇതേ വരാൻ നിൽക്കണ്. ഞാനങ്ങനെ ബോധം കെട്ടുകിടന്നാൽ ആ ഒരു ഫസ്റ്റ് ഇംപ്രഷനിൽ എന്റെ കുട്ടിയൊന്ന് ചേർത്ത് പിടിക്കാൻ, നെറ്റത്തൊരു ഉമ്മ കൊടുക്കാൻ, ആ മാതാവിന്റെ ചുണ്ടും കുഞ്ഞിന്റെ മുഖവും ചേരുന്ന വർണ്ണിക്കാനാവാത്ത വിദ്യുത് പ്രവാഹത്തിന്റെ ഒരു അനർഘമായ നിമിഷമുണ്ട്. അത് സഹിക്കാൻ, അതിനുവേണ്ടി കാത്തിരിക്കാൻ ഞാൻ ബോധം കണ്ടാ പറ്റൂല എന്ന് ആ ഉമ്മയുടെ ഉപബോധ മനസ്സ് പറയുന്നു. അവര് സധീരം അതിനെ തരണം ചെയ്യുന്നു. ഈ ഒരു സ്നേഹമാണ് അവരെ ബോധം കെടുത്താതെ പിടിച്ചു നിർത്തുന്നത്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവിയുടെ അടുത്തേക്ക് ഒരു വൃദ്ധ വരുന്നുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട്, വല്ലതും തരണം എന്ന് പറഞ്ഞിട്ട്. പ്രവാചകത്തിന്റെ ഭവനത്തിൽ 2 മാസത്തോളം അടുപ്പ് പുകയാതിരുന്ന ഒരു സീസണായിരുന്നു. 2 മാസത്തോളം ഗസയിലെ കുഞ്ഞുങ്ങൾ ഒരു തുള്ളി വെള്ളം കിട്ടാതെ മരണപ്പെടുമ്പോ, സൗദിയിൽ യന്ത്രൂഞ്ഞാലിൽ വട്ടം കറങ്ങുമ്പോ യന്ത്രൂഞ്ഞാല് പൊട്ടിക്കാ ചാടിയിട്ട് 29 കുട്ടികൾക്ക് പരിക്കേൽക്കുന്നതും 4-5 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നതും നമ്മൾ വാർത്ത വായിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് കിലോമീറ്ററുകൾക്കപ്പുറം ഒരു തുള്ളി വെള്ളം കിട്ടാതെ പടഞ്ഞു മരിക്കുകയാണ് ഉമ്മയുടെ കൈകളിൽ കിടന്ന് ഗസയിലെ മക്കൾ. ഇവിടെ ആർഭാടം നടക്കുകയാണ്. ചില നിയമങ്ങളുടെ തടസ്സങ്ങൾ ഉണ്ടാകും, പണ്ട് ഏർപ്പെട്ട ചില കരാറുകൾ ഭീഷണിയായിട്ടുണ്ടാകും, പല ജാതി വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ടാകും. ഈ കുട്ടിയെ എത്രമേൽ ഒരു മാതാവ് സ്നേഹിക്കുന്നു എന്നറിയാൻ അവരുടെ പ്രത്യേകമായ ഭാഷ അറിയണം നമ്മൾ. ഈ ഒരു സ്നേഹം നിലനിൽക്കുന്നത് കൊണ്ടാണ് മാനവകുലം ഇതുവരെയും മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. പിന്നെയും ചോദിക്കുന്നുണ്ട് അദ്ദേഹം, ഞാൻ ആരോടാണ് കൂടുതൽ സ്നേഹം പിന്നെ കാണിക്കേണ്ടത്? മൂന്നാമതും ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മനെ തന്നെ പറഞ്ഞു. ഈ പ്രസവമാകുന്ന കഠിനത്യാഗത്തിന് രണ്ടാം പ്രാവശ്യം. പിന്നീട് കുഞ്ഞിനെ നോക്കി വളർത്തുന്ന 2 വർഷമാകുന്ന കഠിനമായ അധ്വാനത്തിന്റെ ആ പീരീഡിനെ പരിഗണിച്ച് പിന്നെയും ഒരു വട്ടം. നാലാമതും അദ്ദേഹം ചോദ്യം ആവർത്തിക്കുമ്പോ നിന്റെ പിതാവിനോട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു.
മനുഷ്യൻ മനുഷ്യനായി നിലനിൽക്കുന്നത് സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും ആ ഒരു ഉജ്ജ്വലതയിലാണ്. അതുകൊണ്ടാണ് കഠിനാധ്വാനം ചെയ്യാൻ ഒരു പിതാവിന് സാധിക്കുന്നത്. പലപ്പോഴും കോഴിക്കോട് ടൗണിൽ റെയിൽവേ സ്റ്റേഷനും KSRTCയിലും ഒക്കെ നട്ടപ്പാതിരക്ക് 2 മണിക്കും 3 മണിക്കും യാത്ര ചെയ്തു വരുന്ന ഒരാളാണ് ഞാൻ. ആ സമയത്ത് വേർത്ത് കുളിച്ച് കഠിനമായ തണുപ്പുള്ള ഡിസംബറിന്റെ പ്രഭാതത്തിലും വേർത്ത് കുളിച്ച് ഡ്രസ്സൊക്കെ അങ്ങനെ നനഞ്ഞൊട്ടി 50 കിലോയുടെ ചാക്കുമേറ്റി ഓടിക്കൊണ്ട് ബസ്സിന്റെ മുകളിലേക്ക് ഓടിക്കയറുന്നവരെ കാണാം. എന്തിനാ ഈ മഹാത്യാഗം? എന്തിനാണ് ഈ മഹാത്യാഗം? എന്റെ വീട്ടിൽ എന്നെ ആശ്രയിച്ചു നിൽക്കുന്ന മക്കളുണ്ട്, അവരോടുള്ള സ്നേഹം എനിക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. എന്നെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന പ്രിയപ്പെട്ട ഭാര്യയുണ്ട്, സർവം സഹയാണവൾ. എന്നോടൊപ്പം കയറി വന്നിട്ട് ഞാൻ ആരാണെന്നറിയാതെ, എന്റെ അഭിപ്രായങ്ങൾ അറിയാതെ, എന്റെ ആറ്റിറ്റ്യൂഡ് അറിയാതെ, എന്റെ ജീവിത ശൈലിയും എന്റെ വികാര വിചാരങ്ങളും അറിയാതെ എന്നോടൊപ്പം റൂമിൽ കയറിയിട്ട് വാതിൽ കുറ്റിയിടാൻ സമ്മതം തന്നവളാണ് അവൾ. ബെഡിന്റെ അടിയിൽ ഒരു സർജൻ കിഡ്നിയും മറ്റും മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അയാളുടെ ആ വളഞ്ഞ പാത്രവും കത്രിയൊക്കെ ആയിട്ട് ഇരിക്കണുണ്ടോന്ന് അറിയില്ല. എന്നാലും ആ പെണ്ണ് നമ്മളോടൊപ്പം കയറി വന്നു, വിശ്വസിച്ചു, സ്നേഹിച്ചു. പരിശുദ്ധ ഖുർആനിന്റെ ഭാഷയിൽ സൂറത്തുർ റൂമിന്റെ 21-ാമത്തെ വചനം, വജഅല ബൈനഹും മവദ്ദതൻ വറഹ്മ, സ്നേഹവും കാരുണ്യവും റബ്ബ് ഈ ദമ്പതികൾക്കിടയിൽ നിക്ഷേപിച്ചു. അവളെ ഞാൻ പരിഗണിക്കേണ്ടതുണ്ട്. ഞാൻ പുറത്തിറങ്ങി അധ്വാനിക്കുന്നില്ലെങ്കിൽ പാവപ്പെട്ട എന്റെ ഭാര്യ അതിനു വേണ്ടി പോകേണ്ടി വരും. അത് അവളെ സംബന്ധിച്ച് ഇരട്ടി ജോലിയാകും. അങ്ങനെയാണല്ലോ അതിന്റെ ഒരു കണക്ക്. ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്ക് ഇരട്ടി ജോലി എന്നുള്ളതാണ്. നിങ്ങൾ ഏതെങ്കിലും ഗവൺമെന്റ് സ്ഥാപനത്തിന്റെ മുന്നിൽ പോയി നിൽക്കുക, വൈകിട്ട് അവരൊക്കെ ഓഫീസ് അടച്ചു വരുന്ന സമയം കലക്ടറേറ്റിന്റെ മറ്റോ മുന്നിൽ പോയി നിൽക്കുക. വനിതാ ജീവനക്കാരികൾ എങ്ങനെ വരിക? ബാഗ് തോളിലിട്ടിട്ട് വാച്ചിൽ ഇങ്ങനെ നോക്കിയിട്ട് ഓടും, വാച്ചിൽ നോക്കും ഓടും, പിന്നെയും നോക്കും ഓടും. എന്തേ കാര്യം? ചെന്നിട്ട് വേണം ഫുഡ് ഉണ്ടാക്കാൻ, ചെന്നിട്ട് വേണം പിള്ളേർ അയച്ചിട്ട യൂണിഫോം എല്ലാം ക്ലീൻ ആക്കാൻ, ചെന്നിട്ട് വേണം വീട് തൂത്ത് വൃത്തിയാക്കാൻ, ചെന്നിട്ട് വേണം മറ്റ് പല പല പരിപാടികൾ ചെയ്യാൻ, ചെന്നിട്ട് വേണം നാളെ പോകാനുള്ള യൂണിഫോമും എന്റെയും മറ്റും ഡ്രസ്സ് അയൺ ചെയ്യാൻ. കടന്നുറങ്ങുമ്പോ തന്നെ ഒരു 11, 11:30, 12 മണിയാകും. രാവിലെ 3 മണിക്ക് എഴുന്നേൽക്കണം, എങ്കിലേ പിള്ളേർ സ്കൂളിൽ പോകുമ്പോഴേക്കുള്ള ഫുഡ് ടിഫിൻ ബോക്സിലാക്കാൻ പറ്റുള്ളൂ. രാവും പകലും യന്ത്രത്തെ പോലെ അധ്വാനിക്കണം, കൂടെ ഓഫീസിലെ സമ്മർദ്ദവും. ഇന്ത്യയിലെ മിക്കവാറും സ്ത്രീകൾക്ക് രക്തക്കുറവുണ്ട് എന്നാണ് പറയുന്നത്, എനിമിയ എന്നാ പറയുന്നത്. ഈ രക്തക്കുറവ് കാരണം അവർക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ ചെറുതൊന്നുമല്ല. നമ്മളോട് മിണ്ടൂല പലപ്പോഴും, കടച്ചിലുണ്ടാകും, കണ്ണിരിട്ടടക്കും, കണ്ണിന് ചുറ്റുഭാഗത്തും കറുപ്പ് വരും, കണ്ണ് കുഴിയിൽ പോകും, മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കും, പലപ്പോഴും വിഷാദം ഉണ്ടാവും, മന്ദം മുട്ട് ഇങ്ങനെ ഇരിക്കും. കുഞ്ഞാളെ എന്ന് വിളിക്കുമ്പോഴേക്കും ചാടി എണീക്കുക.
ഇരട്ടി ജോലി ഭാരം കൊണ്ട് പെണ്ണുങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ച് പഠനങ്ങളുണ്ട്. പുറത്തിറങ്ങിയാൽ അവർക്കുണ്ടാകുന്ന പ്രത്യേകമായ സെക്സൽ ഹറാസ്മെന്റുകൾ, വലിയ ഉഷാറുള്ളവരാണെന്ന് പറഞ്ഞ് നടക്കുന്ന സിനിമക്കാർക്കിടയിലുള്ള ഇത്തരം വൃത്തികേടുകളെ വിളിച്ചു പറഞ്ഞൊരു ക്യാമ്പയിനായിരുന്നു ഹേമ കമ്മീഷൻ പുറത്തു കൊണ്ടുവന്നത്. പിന്നെ കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വം. ഒരു ഉമ്മ നോക്കണത് അത്ര തന്റെ കുഞ്ഞിനെ വൃത്തിയായി വളർത്താൻ ഒരാൾക്കും സാധ്യമല്ല. രണ്ടുപേരും ജോലിക്ക് പോകുന്നു, കുഞ്ഞിനെ നോക്കാൻ കുഞ്ഞുമായി ഒരു ബന്ധമില്ലാത്ത പണിക്കാരിയെ ഏൽപ്പിക്കുന്നു. ആ പണിക്കാരിയുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് കുഞ്ഞ് വളർന്നു വരും. ക്യാൻസർ പോലും പിടിക്കും. വെറുതെ പറയണ തന്നെ. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ക്യാൻസർ രോഗ വിദഗ്ധൻ VP Gangadharan സാറിന്റെ ജീവിതം ഒരു അത്ഭുതം എന്ന പ്രസിദ്ധമായ പുസ്തകമുണ്ട്. ഡോക്ടർ ദമ്പതികളുടെ മകന് ക്യാൻസർ പിടിച്ചത് പറയുന്നുണ്ട് അദ്ദേഹം. RCCയിൽ ചികിത്സ നടന്നുകൊണ്ടിരിക്കുമ്പോ ആ കുട്ടിയുടെ തലയണക്കടിയിൽ നിന്ന് സിഗരറ്റിന്റെ പാക്ക് കിട്ടുന്നു. ക്യാൻസറും സിഗരറ്റും തമ്മിലുള്ള ബന്ധം കൂട് നോക്കിയാൽ തന്നെ അറിയും. കീമോതെറാപ്പി നടത്തുമ്പോഴാണ് ഈ കുട്ടി സിഗരറ്റ് ഉപയോഗിക്കുന്നത്. നഴ്സുമാരത് പിടിച്ച് ഡോക്ടറെ അടുത്തെത്തുന്നു. ഡോക്ടർ വളരെ ഗൗരവത്തിൽ ആ കുട്ടിക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നു. ഡോക്ടറെയും നഴ്സുമാരെയും സ്റ്റാഫിനെയും ഞെട്ടിച്ചുകൊണ്ട് അടുത്ത ആഴ്ചയിൽ ആ കുട്ടിയുടെ ബെഡിനടിയിൽ നിന്ന് വിദേശ മദ്യത്തിന്റെ ചെറിയ ചെറിയ ബോട്ടിലുകൾ കിട്ടുന്നു. അതോടുകൂടെ ഡോക്ടർ മാതാപിതാക്കളെ വിളിച്ചു വരുത്താണ്. ഡോക്ടറുടെ അന്വേഷണത്തിൽ മനസ്സിലായത് ഈ കുട്ടിക്ക് ഈ കള്ളും അതേപ്രകാരം സിഗരറ്റൊക്കെ കൊണ്ടുവന്നു കൊടുക്കുന്നത് ഡോക്ടർ തന്നെയായ തന്റെ അമ്മയാണ് എന്നാണ്. സ്വാഭാവികമായും ഗംഗാധരൻ ആ ഡോക്ടറെയും ഡോക്ടറുടെ ഭാര്യയാവുന്ന കുട്ടിയുടെ അമ്മയെയും ശക്തമായി ശകാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വർത്താനൊക്കെ കഴിഞ്ഞപ്പോ ആ രണ്ടുപേരും പൊട്ടിക്കരഞ്ഞു എന്നാണ് ഡോക്ടർ എഴുതുന്നത്. സാറേ ഞങ്ങളോട് ക്ഷമിക്കണം, സാറേ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളുടെ മോൻ നിങ്ങളുടെ ചികിത്സക്ക് സഹകരിക്കണം എന്നുണ്ടെങ്കിൽ കൃത്യസമയത്ത് അവന് മദ്യം കിട്ടിയിരിക്കണം. അതുകൊണ്ടാ സ്വകാര്യമായി ഞങ്ങളിത് കൊടുത്തു കൊടുക്കുന്നത്. കൃത്യസമയത്ത് അവന് സിഗരറ്റ് വലിച്ചിരിക്കണം, അല്ലെങ്കിൽ അവന് വയലന്റ് ആകും, ഇവിടുന്ന് ഇറങ്ങി ഓടും, കാണുന്ന ആളുകളൊക്കെ ആക്രമിക്കും. നിങ്ങളുടെ ചികിത്സയോട് മകൻ സഹകരിക്കണമെങ്കിൽ കൃത്യമായ സമയത്ത് അവന് കള്ള് കുടിക്കണം. കള്ളും സിഗരറ്റും ക്യാൻസറുമായുള്ള ബന്ധം ഞങ്ങൾക്ക് ശരിക്കറിയാം, ഞങ്ങളും മെഡിക്കൽ ഫീൽഡിലുള്ളതാണല്ലോ. പക്ഷെ ഇതല്ലാതെ ഒരു രക്ഷയില്ല സാറേ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും തിരക്കുള്ള ആശുപത്രി ഉണ്ടായിരുന്നു. വളരെ വൈകിയാണ് ഞങ്ങൾ വീട്ടിലെത്താറുള്ളത്. വളരെ നേരത്തെ പുറപ്പെടേണ്ടി വരും മിക്ക ദിവസങ്ങളിലും. ഞങ്ങളുടെ മോനെ നോക്കാൻ ഞങ്ങളൊരു ആയയെ ഏൽപ്പിച്ചു. ആ ആയ ഞങ്ങൾ ചോദിക്കുമ്പോ നല്ല ആയാണെന്ന് പറയാൻ വേണ്ടി ഞങ്ങളുടെ കുട്ടി ആവശ്യപ്പെടുന്നതെല്ലാം നൽകി, തിരുത്തിയില്ല. ആ കുട്ടിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തില്ല. മനുഷ്യക്കുട്ടിയുടെ പ്രത്യേകത അതാണ്, തിരുത്തിക്കൊണ്ടിരിക്കണം. മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ്, അവന് മാത്രം നിയമം വേണം. വേറൊരു ജന്തുക്കൾക്കും നിയമല്ല. കാട്ടിലെ സിംഹ രാജാവാന്ന് സിംഹത്തിനറിയില്ല, നമ്മൾ കഥ വായിക്കുന്നവർക്കേ അതറിയുള്ളൂ.
കാട്ടിലെ കുറുക്കൻ മന്ത്രിയാണെന്നത് ഒരു കുറുക്കനും അറിയില്ല. നമ്മൾ ജംഗിൾ ബുക്ക് എഴുതിയപ്പോ മൗഗ്ലിയോടൊപ്പം കുറുക്കന്മാരെ സൃഷ്ടിച്ചു. ഒരുത്തനെ പിടിച്ച് നമ്മൾ മന്ത്രിയാക്കി, വേറൊരുത്തനെ രാജാവാക്കി. യഥാർത്ഥ ലോകത്ത് രാജാവുമില്ല, മന്ത്രിയില്ല, പോലീസുമില്ല, പട്ടാളമില്ല കാട്ടിൽ. അത് വേണ്ടത് മനുഷ്യന്റെ ഇടയില. കാരണം ബുദ്ധിയുള്ളത് അവനാണ്, പുതിയ പുതിയ തീരുമാനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നത് അവനാണ്. തിരുത്തു വേണ്ടത് മനുഷ്യന് മാത്രമാണ്. അതുകൊണ്ടാണ് കുടുംബജീവിതത്തെ പരിശുദ്ധ മതം കൂടുതലായി പ്രോത്സാഹിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ ഓതിയ സൂറത്ത് റൂമിലെ വചനം, സൂറത്ത് റൂമിലെ 20 മുതൽ 25 വരെയുള്ള 6 ആയത്തുകൾ തുടങ്ങുന്നത് ഒരേപോലെയാണ്. ഖുറാനിൽ അവിടെ മാത്രമേ 6 ആയത്ത് ഒരുപോലെ ആരംഭിക്കുന്നുള്ളൂ. വമിന്നായാത്തിഹി വമിന്നായാത്തിഹി വമിന്നായാത്തിഹി. എന്താ വമിന്നായാത്തിഹി? അള്ളാഹുവിന്റെ ഉണ്മയുടെ പ്രമാണത്തിൽപ്പെടുന്നു. അള്ളാഹു ഉണ്ടെന്നതിന്റെ തെളിവാണ്. അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തമാണ് മനുഷ്യനെ പടച്ചത്, ഇണകളായി ജീവിപ്പിച്ചത്, മനുഷ്യൻ അവന്റെ വർഗത്തിൽ നിന്ന് തന്നെയുള്ള ഇണയെ നൽകിയത്, അവർക്കിടയിൽ അള്ളാഹു സ്നേഹവും കാരുണ്യവും പകർന്നത്.